Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
സാങ്കേതിക പരിജ്ഞാനവും ജീവിതക്രമവും അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന സമകാലീന ലോകം അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് സുസ്ഥിരവും സുരക്ഷിതവുമായ ഭൗമവ്യവസ്ഥയുടെ നിലനിൽപ്പ്. കാലാവസ്ഥാ വ്യതിയാനമെന്ന ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നത്തിന് നിദാനമാകുന്ന ഗ്രീൻ ഹൗസ് വാതകങ്ങളുടെ വ്യാപനം കുറച്ചുകൊണ്ടുവരാൻ മനുഷ്യ സമൂഹം നിതാന്ത ജാഗ്രത പുലർത്തണം. ആധുനിക ജീവിതം നയിക്കുന്ന മനുഷ്യനെന്ന നിലയിൽ ഭൂമിയുടെയും പരിസ്ഥിതിയുടെയും സുസ്ഥിരമായ നിലനിൽപ്പ് കൂടെ പരിഗണിച്ചുകൊണ്ട് ജീവിതക്രമം രൂപീകരിക്കേണ്ടതുണ്ട്.
കാലാവസ്ഥാ വ്യതിയാനം, പ്രകൃതി ദുരന്തങ്ങൾ, അന്തരീക്ഷ മലിനീകരണം ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ ഇന്ന് നേരിട്ട് ബാധിക്കുന്നു. ഇതിന്റെ പ്രധാന കാരണം മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടാകുന്ന കാർബൺ ഫുട് പ്രിന്റാണ്.
കാർബൺ ഫുട് പ്രിന്റിനെ കുറിച്ചും കാർബൺ ഫുട് പ്രിന്റ് കുറയ്ക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും സംസാരിക്കുന്നു ഗവേഷകയും അധ്യാപികയുമായ doctor Rani Varghese.
Carbon foot print എന്ന് പറയുന്നത് ഒരു വ്യക്തിയോ സ്ഥാപനങ്ങളോ പ്രസ്ഥാനങ്ങളോ വ്യവസായ സ്ഥാപനങ്ങളോ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്ന carbon dioxide, methane, nitrous oxide എന്നിവ ഉൾപ്പെടുന്ന ഹരിതഗൃഹ വാതകങ്ങളുടെ ഒരു അളവിനെയാണ്. ഈ പദം ആദ്യമായി ലോകത്തിനെ പരിചയപ്പെടുത്തിയത് ഒരു വൻകിട പെട്രോൾ കമ്പനിയായ ബ്രിട്ടീഷ് പെട്രോളിയമാണ്. 2004-ലായിരുന്നു അത്. അവരുടെ ഒരു പരസ്യത്തിനായിട്ടാണ് ഇത് ഉപയോഗിച്ചത്. നാളിതുവരെ നമ്മൾ കരുതിയിരുന്നത് വ്യാവസായിക സ്ഥാപനങ്ങളാണ് കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്നതിൽ ഏറ്റവും പ്രധാന കാരണക്കാരെന്നാണ്. എന്നാൽ ഈ ഒരു പരസ്യത്തിന് ശേഷം ലോക സമൂഹത്തിന് മനസ്സിലായി ഓരോ വ്യക്തിയും തീർച്ചയായും അന്തരീക്ഷത്തിലേക്ക് ഒരുപാട് കാർബൺ ഫുട് പ്രിന്റ് അഥവാ കാർബണിന്റെ കാൽപ്പാടുകൾ ഈ ഭൂമിയിലേക്ക് അവശേഷിപ്പിക്കുന്നുണ്ടെന്ന്. ഇവർ തന്നെയാണ് ആദ്യമായി ഒരു വ്യക്തിഗത കാർബൺ ഫുട് പ്രിന്റ് കാൽക്കുലേറ്റർ രൂപപ്പെടുത്തിയെടുത്തതും. നമ്മുടെ ഓരോ ചെറിയ പ്രവൃത്തിയിലൂടെയും ദൈനംദിന ജീവിതത്തിൽ തന്നെ നമ്മൾ ഉദാഹരണമായി പറഞ്ഞാൽ നമ്മുടെ വാഹനയാത്ര. കാരണം നമ്മൾ വാഹനം യാത്ര ചെയ്യുമ്പോൾ പെട്രോൾ, ഡീസൽ പോലുള്ള ഫോസിൽ ഇന്ധനങ്ങളാണ് കത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായും കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള ഹരിതഗൃഹവാതകങ്ങൾ ഭൂമിയിലേക്ക് പുറന്തള്ളുന്നു. നമ്മൾ കൂടുതലായി വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ, നമ്മൾ കൂടുതലായി മാംസാഹാരം ഉപയോഗിക്കുമ്പോൾ എല്ലാം തന്നെ, അതുപോലെ തന്നെ ഫാക്ടറികളുടെ ഉൽപ്പാദനം തീർച്ചയായും കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള ഹരിതഗൃഹവാതകങ്ങൾ പുറത്തേക്ക് പുറന്തള്ളുന്നുണ്ട്. എങ്ങനെയാണ് ഇവ കാലാവസ്ഥാ വ്യതിയാനത്തെ ബാധിക്കുന്നത് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഈ കാർബൺ ഫുട് പ്രിന്റ് കൂടുമ്പോൾ ഭൂമിയുടെ താപനില ഉയരുന്നുണ്ട്. കാരണം നമ്മുടെ വ്യാവസായിക കാലഘട്ടത്തിന് മുൻപ്, അതായത് പ്രീ ഇൻഡസ്ട്രിയൽ പീരീഡിൽ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് ഏകദേശം 280 ppm ആയിരുന്നു. ഇന്ന് അത് വളരെയധികം ഇരട്ടിയായി 427 ppm എത്തിച്ചേർന്നിരിക്കുന്നത്. അത്രമാത്രം ഭൂമിയിലെ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള ഹരിതഗൃഹ വാതകങ്ങളുടെ അളവ് അനിയന്ത്രിതമായി ഉയർന്നു.
കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന ഗ്രീൻ ഹൗസ് വാതകങ്ങളുടെ വ്യാപനം കുറച്ചു വരേണ്ടത് അനിവാര്യമാണ്. ഡോക്ടർ റാണി വർഗീസ് തുടരുന്നു.
ഇതുപോലുള്ള ഹരിതഗൃഹ വാതകങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന സൗരോർജത്തിന്റെ ഏറ്റവും ചൂട് കൂടിയ കിരണങ്ങളെ ഭൂമിയിൽ തന്നെ പിടിച്ചു നിർത്തുന്നു. ഭൂമിയുടെ താപനില ഉയരുന്നു. ഇതിനെയാണ് നമ്മൾ ആഗോള താപനം എന്ന് പറയുന്നത്. ഈ ആഗോള താപനം മൂലം നമ്മുടെ ധ്രുവങ്ങളിലെ മഞ്ഞുപാളികൾ ഉരുകാൻ തുടങ്ങുന്നു. സമുദ്ര ജലനിരപ്പ് ഉയരുന്നു. നമുക്കിപ്പോൾ അറിയാം, ലോകത്ത് ഒരുപാട് നഗരങ്ങൾ ഈ കടലിനോട് ചേർന്നാണ് കിടക്കുന്നത്. ഈ കടൽ നിരപ്പ് ഉയരുന്നത് മൂലം ലോകരാജ്യങ്ങളിലെ തന്നെ ഒരുപാട് നഗരങ്ങൾ കടൽ നിരപ്പിന് താഴെയാവും, കടലിൽ മുങ്ങിപ്പോകും എന്ന് പ്രവചിച്ചിട്ടുണ്ട്. ആഗോള താപനം മൂലം അനിശ്ചിതമായ കാലാവസ്ഥ ഉണ്ടാവുകയാണ്. അവസാനമായി അത് മനുഷ്യന്റെ ആരോഗ്യത്തെയും സുരക്ഷയെയും എല്ലാം തന്നെ അപകടത്തിലാക്കുന്നു. എന്നാൽ നമുക്ക് ഓരോരുത്തർക്കും തന്നെ നമ്മുടെ ഈ കാർബണിൻ്റെ കാൽപ്പാടിനെ കുറയ്ക്കാൻ സാധിക്കും. നമ്മുടെ വാഹന ഉപയോഗം കുറച്ച്, പൊതുഗതാഗതം കൂടുതലായി ഉപയോഗിച്ചുകൊണ്ട്, പുനരുപയോഗം ഊർജം കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട്, സാധാരണ സോളാർ എനർജി എല്ലാം ഉപയോഗിക്കാം. നമുക്ക് പ്ലാസ്റ്റിക് കുറയ്ക്കാം, പുനരുപയോഗിക്കാവുന്ന സാധനങ്ങൾ കൂടുതൽ തിരഞ്ഞെടുക്കാം, നമുക്ക് കേടുപാട് വന്ന സാധനങ്ങൾ നന്നാക്കി വീണ്ടും ഉപയോഗിക്കാം, ഒരുപാട് മരങ്ങൾ നട്ടുപിടിപ്പിക്കാം. കാരണം മരങ്ങൾ എപ്പോഴും അന്തരീക്ഷത്തിലുണ്ടാവുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുത്ത് ദീർഘകാലത്തേക്ക് അവയുടെ ആവാസ വ്യവസ്ഥയിൽ സൂക്ഷിക്കാനുള്ള കഴിവുണ്ട്. അതിൽ തന്നെ കണ്ടൽ കാടുകൾക്ക് നമ്മുടെ കേരളത്തിലെ തീരദേശം ഒരുപാടുണ്ട്. ഈ തീരദേശത്ത് വളരുന്ന ഉപ്പുള്ള വെള്ളത്തിലും ആവാസ വ്യവസ്ഥയിലും വളരാൻ സാധിക്കുന്ന ഒരു മരമുണ്ടെങ്കിൽ അത് കണ്ടൽ വനമാണ്. അതുപോലെ തന്നെ സസ്യാഹാരം കൂടുതലായി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം, പ്രാദേശികമായ ഭക്ഷണം കൂടുതലായി ഉൾപ്പെടുത്താം. നമ്മുടെ അടുക്കള തോട്ടങ്ങൾ തന്നെ ഏറ്റവും നല്ല ലളിതമായി നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു മാർഗമാണ്. ഇങ്ങനെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമ്മുടെ ഓരോരുത്തരുടെയും ദൈനംദിന ജീവിതത്തിലെ കാർബൺ ഫുട് പ്രിന്റ് നമുക്ക് കുറയ്ക്കാവുന്നതാണ്.
ഒരു വ്യക്തിയുടെ, കുടുംബത്തിന്റെ, സമൂഹത്തിന്റെ, സ്ഥാപനത്തിന്റെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയ്ക്ക് തുരങ്കം വയ്ക്കുന്ന ഗ്രീൻ ഹൗസ് വാതകങ്ങളുടെ വികിരണം സൃഷ്ടിക്കുന്ന ഭൗമ പ്രതിസന്ധിയെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം അവബോധത്തിലൂടെ മാത്രമേ കാർബൺ ഫുട് പ്രിന്റ്സ് കുറച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ.
കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ പോരാടുന്നതിലുള്ള ഒരു പ്രധാനപ്പെട്ട സൂചകമായിട്ട് ഈ കാർബൺ ഫുട് പ്രിന്റ് കഴിഞ്ഞ ഏതാനും ദശകങ്ങളിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
കാർബൺ ഫുട് പ്രിന്റിന്റെ പാരിസ്ഥിതികവും സാമൂഹികവുമായ മാനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു ഗവേഷകനും അധ്യാപകനുമായ ഡോക്ടർ രതീഷ് പാണമ്പറ്റ.
ഒരു ഉൽപ്പന്നം നമ്മൾ ഉപയോഗിക്കുമ്പോഴോ സേവനം സ്വീകരിക്കുമ്പോഴോ നമ്മൾ എത്രമാത്രം ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്നു എന്നതിൻ്റെ ഒരു അളവുകോലാണിത്. ഈ ഒരു അളവ് നമുക്ക് ഇന്ന് പല ഉൽപ്പന്നങ്ങളുടെയും പാക്കറ്റുകളിലും അതുപോലെ ഈ വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന വെബ്സൈറ്റുകളിലുമെല്ലാം കാണാൻ സാധിക്കും. നമ്മളൊരു യാത്ര പൂർത്തിയാക്കുമ്പോൾ എത്രമാത്രം കാർബണിന് തുല്യമായ ഹരിതഗൃഹവാതകങ്ങൾ നമ്മൾ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുമെന്നുള്ളത് അതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും എത്രമാത്രം കാർബൺ പുറന്തള്ളലിന് കാരണമാവുന്നു എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായാൽ അത് കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുന്നതിനും അതുവഴി ആഗോളതാപനത്തിൻ്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയൊക്കെ തോത് കുറച്ചു കൊണ്ടുവരുന്നതിനും കൂട്ടായ നമ്മുടെ പ്രയത്നങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു സങ്കല്പത്തിൻ്റെ പ്രസക്തി. വ്യത്യസ്ത സ്ഥാപനങ്ങൾ, സേവനങ്ങൾ, ഉൽപ്പന്നങ്ങൾ എന്നിവയൊക്കെ കാരണം ഉണ്ടാവുന്ന പാരിസ്ഥിതിക ആഘാതത്തെ താരതമ്യം ചെയ്യുന്നതിന് പൊതുവായിട്ട് അംഗീകരിക്കപ്പെട്ട ഒരു അളവുകോലായിട്ട് ഈ കാർബൺ ഫുട് പ്രിന്റ് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇത് പാരിസ്ഥിതിക ആഘാതങ്ങൾ കുറഞ്ഞ ആൾട്ടർനേറ്റീവുകളെ കണ്ടെത്തുന്നതിന് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കാർബൺ ഫുട് പ്രിന്റ് ഏറെ പ്രസക്തമായൊരു ആശയമായി നിലനിൽക്കുമ്പോൾ തന്നെ സൈദ്ധാന്തികമായും പ്രായോഗികമായും ചില പരിമിതികൾ കൂടി ഇത് ഉൾക്കൊള്ളുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒന്നാമത്തതുമായിട്ടുള്ള പരിമിതി ആഗോളതാപനത്തിനും കാലാവസ്ഥാ വ്യതിയാനത്തിനും കാരണമാവുന്ന രാഷ്ട്രീയവും സാമ്പത്തികവുമായ വ്യവസ്ഥകളെ ഇത് മറച്ചു പിടിക്കുന്നു എന്നുള്ളതാണ്. കാലാവസ്ഥാ വ്യതിയാനം കേവലം വ്യക്തികളുടെ തിരഞ്ഞെടുപ്പിൻ്റെ പ്രശ്നം മാത്രമായി ഇത് ചുരുക്കി കാണുന്നുണ്ട്. കുറച്ചുകൂടെ വിശദമായി പറഞ്ഞാൽ ആഗോള വ്യാവസായിക ഹരിതഗൃഹവാതക പുറന്തള്ളലിൻ്റെ ഏതാണ്ട് 70%-ലധികം വെറും 100 കമ്പനികളിൽ നിന്ന് മാത്രമാണ് ഈ ഇത്രയും കാർബൺ പുറന്തള്ളുന്നത്. എന്നാൽ കാർബൺ ഫുട് പ്രിന്റ് എന്ന സങ്കല്പം കാർബൺ പുറന്തള്ളുന്നതിൻ്റെ ഉത്തരവാദിത്ത ശ്രേണി തലതിരിച്ചാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഈ കമ്പനികളോ അല്ലെങ്കിൽ കമ്പനികളെ സാധ്യമാക്കുന്ന സിസ്റ്റത്തെയോ കാർബൺ ഫുട് പ്രിന്റിൽ കൊണ്ടുവരാതിരിക്കുകയും ഉപഭോക്താക്കളെ കാർബൺ ഫുട് പ്രിന്റിന്റെ ഉത്തരവാദിത്ത ശ്രേണിയിൽ മുകളിൽ നിർത്തുകയും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പുകളെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയവും സാമ്പത്തികവുമായ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുകയോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യുകയോ ചെയ്യാതെ സുരക്ഷിതമായി നിർത്തുകയും ചെയ്യുന്നു എന്നൊരു പരിമിതി ഈ കാർബൺ ഫുട് പ്രിന്റിന് ഉണ്ട്. ഒരു കുറെ കൂടെ ലളിതമായ ഒരു ഉദാഹരണത്തിലൂടെ ഇത് വ്യക്തമാക്കാൻ ശ്രമിക്കാം. ആളുകളുടെ സ്വകാര്യ വാഹനങ്ങളുടെ ഉപയോഗം കാർബൺ ഫുട് പ്രിന്റ് വർദ്ധിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒന്നാണ്. എന്നാൽ കാര്യക്ഷമവും എല്ലാവർക്കും പ്രാപ്യവുമായ ഒരു പൊതു ഗതാഗത സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണല്ലോ ആളുകൾ സ്വകാര്യ വാഹനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും പ്രാപ്യമായ കാര്യക്ഷമമായ ഒരു പൊതു ഗതാഗത സംവിധാനം രൂപപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുന്ന സിസ്റ്റങ്ങളെ മാറ്റി നിർത്തുകയും സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കുന്ന ഉപഭോക്താക്കളെ അല്ലെങ്കിൽ വ്യക്തികളെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്യുന്നു എന്നതാണ് ഈ കാർബൺ ഫുട് പ്രിന്റിന്റെ ഒരു പരിമിതി. അതുകൊണ്ട് കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന വളരെ വൈഡറായിട്ടുള്ള പൊളിറ്റിക്കൽ എക്കണോമിക് ഫ്രെയിംവർക്കുകളെ ചോദ്യം ചെയ്യുന്നതിൽ കാർബൺ ഫുട് പ്രിന്റിന് പരിമിതികളുണ്ട്. അതുപോലെ തന്നെ ഇത്തരം പൊളിറ്റിക്കൽ എക്കണോമിക് ആയിട്ടുള്ള ഫാബ്രിക്കുകളെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മറച്ചു പിടിക്കുന്നു എന്നൊരു പരിമിതി വേണമെങ്കിൽ നമുക്ക് ഈ കാർബൺ ഫുട് പ്രിന്റിന് ഉള്ളതായിട്ട് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ നോക്കുമ്പോൾ ആളുകൾക്ക് കൂടുതൽ പരിസ്ഥിതി സൗഹൃദപരമായ തിരഞ്ഞെടുപ്പുകൾ സാധ്യമാക്കുക എന്നുള്ളതാണ് കാർബൺ ഫുട് പ്രിന്റ് കുറയ്ക്കുവാൻ വേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യം.
ഭൂമിയിലെ ജൈവ വൈവിധ്യം അദ്ഭുതവും അതിശയവുമുണ്ടാക്കുന്ന ഒന്നാണ്. എന്നാൽ ഭൂമിയെന്ന ജൈവ അജൈവ കലവറയെ അസന്തുലിതവും അരക്ഷിതവുമാക്കി തീർക്കുന്നതിൽ മനുഷ്യനാണ് നിർണായക പങ്കുവഹിക്കുന്നത്. വ്യക്തി ഉൾപ്പെടുന്ന സമൂഹത്തിന്റെ കാർബൺ ഫുട് പ്രിന്റ് കുറച്ചുകൊണ്ടുവരികയും ഭൂമിയുടെ നിലനിൽപ്പിലൂടെ മാത്രമേ മനുഷ്യനുൾപ്പെടുന്ന ജൈവ വ്യവസ്ഥയുടെ നിലനിൽപ്പ് സാധ്യമാവുകയുള്ളൂ എന്ന് തിരിച്ചറിയുകയും ചെയ്യേണ്ടതുണ്ട്. മണ്ണും മനുഷ്യനുമെന്നാൽ ഭൂമിയും മനുഷ്യനുമെന്നാണെന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ഭൂമിയെ അപകടപ്പെടുത്താതെയുള്ള ജീവിതക്രമം രൂപീകരിക്കാം.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
നിർവഹണ സഹായം ഷിബിൻ കെ.